Tesla Cybertruck automobile ഇൻഡസ്ട്രിയിൽ ശരിക്കും വളരെ ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു വണ്ടിയായിരുന്നു Tesla Cybertruck എന്നുള്ള വണ്ടി. ഇവിടെ ദുബായിൽ Cybertruck വന്ന സമയത്ത് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. പക്ഷേ ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇവിടെ ദുബായിൽ ഗോൾഡ് സൂക്കിൽ ഒരു പ്രൈസായിട്ട്, ഷോപ്പ് ആൻഡ് വിന്നിൻ്റെ ഒരു ഭാഗമായിട്ട് ഒരു പ്രൈസായിട്ട് ഒരു Cybertruck കൊടുക്കുന്നുണ്ട്. അത് വെറും Cybertruck അല്ല, 24 ക്യാരറ്റ് സ്വർണം പൂശിയ അല്ലെങ്കിൽ സ്വർണം കോട്ട് ചെയ്തിട്ടുള്ള ഒരു സൈബർ ട്രക്കാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കേണ്ടി വരും. ഇപ്പോൾ ഞാനുള്ളത് ദുബായ് ഗോൾഡ് സൂക്കിലാണ്. ഇവിടെ ഉള്ള ആ ഒരു ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള സൈബർ ട്രക്കിൻ്റെ കൂടെയാണ് ഞാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഷോപ്പ് ആൻഡ് വിന്നിൻ്റെ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ 500 ദിർഹത്തിന് മുകളിൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ആണ് ഇവർ ഈ ഒരു ഇതിൻ്റെ ഭാഗമാകാൻ നമുക്ക് പറ്റുള്ളൂ. പിന്നെ 29 ഡിസംബർ 2024 ഇതിൻ്റെ ആ ഒരു നറുക്കെടുപ്പ് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഫലം അവർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. മേ ബി അത് എക്സ്റ്റെൻഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്നാണ് ഇവിടുന്ന് ഇവർ പറഞ്ഞത്. മേ ബി ചിലപ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോർമലായിട്ടുള്ള സൈബർ ട്രക്കിലേക്ക് വരുന്ന സമയത്ത് നമുക്കറിയാം 3 ട്രിംസിലാണ് ഈ വണ്ടി അവൈലബിൾ ആയിട്ടുള്ളത്. സൈബർ ബീസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഓൾ വീൽ ഡ്രൈവ് ടെക്നോളജി ഉള്ളതുണ്ട്, അതുപോലെ തന്നെ ഒരു റിയർ വീൽ ഡ്രൈവ് ടെക്നോളജി ഉള്ളതുണ്ട്. ആ ഒരു സൈബർ ബീസ്റ്റിന് ഏകദേശം 515 കിലോമീറ്ററാണ് റേഞ്ച് പറയുന്നത്. അതിൻ്റെ ആ ഒരു ഓൾ വീൽ ഡ്രൈവ് ടെക്നോളജി ഉള്ളതിന് 545ഉം പിന്നെ നോർമലായിട്ടുള്ള റിയർ വീലിന് 402 കിലോമീറ്ററാണ് റേഞ്ച് പറയുന്നത്. നമുക്കറിയാം വളരെ സ്പെഷ്യലായിട്ടുള്ള വണ്ടിയാണ്. 2.7 സെക്കൻഡ് കൊണ്ട് 0 to 100 എത്തുന്ന വണ്ടിയാണ്. അത്യാവശ്യം വലിയ വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ സൈബർ ട്രക്കിൻ്റെ നോർമലായിട്ടുള്ള Cybertruck കണ്ടവർക്ക് അറിയാം ഒരു ഗോൾഡ്, ഏകദേശം ഒരു ഗോൾഡ് രൂപത്തിൽ തന്നെയാണ് അതിൻ്റെ ആ ഒരു രൂപം വന്നിട്ടുള്ളത്. പക്ഷേ ഇത് ആ ഒരു പ്ലേറ്റിംഗ് കൂടെ വന്നപ്പോൾ ശരിക്കും ഒന്നും കൂടെ ഭയങ്കരമായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും ആ ഒരു 24K gold carat ഗോൾഡിൻ്റെ ആ ഒരു ഇത് കണ്ടോ, അത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ പുറകിലുണ്ട്, അപ്പുറത്തെ ഫെൻഡറിലുണ്ട്. ഇത് ഫൗണ്ടേഷൻ സീരീസ് ആണ് ഈ വണ്ടി വന്നിട്ടുള്ളത് കേട്ടോ. 20 ഇഞ്ച് വീൽസാണ് വന്നിട്ടുള്ളത്. ഗുഡ് ഇയറിൻ്റെ ടയേഴ്സാണ് വന്നിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അതിൻ്റെ ആ ഒരു ഡീറ്റെയിൽ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇഷ്ടംപോലെ ക്യാമറാസ് വരുന്നുണ്ട്. അന്ന് ഞാൻ പറഞ്ഞിട്ട് ഇതിൻ്റെ ആ മിറർ ശരിക്കും ഭയങ്കര രസമായിട്ടുള്ളൊരു മിററാണ് കണ്ടോ, കോണ് രൂപത്തിൽ കൊടുത്തിട്ടുള്ളത്. ലുക്കിംഗ് നൈസ്, അടിപൊളി. പിന്നെ ഇതിൻ്റെ പുറകുവശത്തേക്ക് വരുന്ന സമയത്ത് ശരിക്കും ഇത് ഏകദേശം 5 ടണ്ണോളം കിലോ ഭാരം വഹിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നൊരു വണ്ടിയാണ് എന്നൊക്കെ Tesla അവകാശപ്പെടുന്നുണ്ട്. ഇതിൻ്റെ പുറകിൽ ശരിക്കും ആ ബമ്പേഴ്സൊക്കെ ഭയങ്കര ഷാർപ്പായിട്ടുള്ള രൂപത്തിലാണ് ആ ബമ്പേഴ്സിനെ കൊടുത്തിട്ടുള്ളത്. ഓർഫൻഡേഴ്സൊക്കെ ശരിക്കും ആ ഒരു വീലിൻ്റെ 4 വശത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഓർഫൻഡേഴ്സ് നല്ല ഭംഗിയായിട്ടുണ്ട് അതെല്ലാം. ഇത്രയൊക്കെയാണ് ശരിക്കും ഇതിൻ്റെ മൊത്തത്തിൽ ഞാൻ ആ ഒരു വീഡിയോയിൽ ഞാൻ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. ഇതിപ്പോൾ ഇവിടെ കണ്ടപ്പോൾ എനിക്കൊരു എന്താ പറയുക ഒരു രസമായിട്ട് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളതിൻ്റെ വൈപ്പറും സ്പെഷ്യലായിട്ട് അന്നത്തെ ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത്ര വലിയ വൈപ്പർ നിങ്ങൾ ഏതെങ്കിലും വണ്ടിയിൽ കണ്ടിട്ടുണ്ടോ? വലിയ വൈപ്പറാണ്. ലുക്കിംഗ് നൈസ്, അടിപൊളിയല്ലേ? അല്ലേ, അടിപൊളി. പിന്നെ ഇതിൻ്റെ ഈ ഒരു ഹെഡ് ലാമ്പ് ശരിക്കും 480 മീറ്ററോളം ദൂരത്തിൽ ഇതിൻ്റെ ഹെഡ് ലാമ്പിൻ്റെ പ്രകാശം ഉണ്ടാവും. പിന്നെ താഴെ നമുക്ക് ആ ഒരു ഫോഗ് ലാമ്പ് കാര്യങ്ങളെല്ലാം കാണാം, ഹുക്ക് കാര്യങ്ങളെല്ലാം കാണാം. ക്യാമറ ഫ്രണ്ടിലും ക്യാമറ വന്നിട്ടുണ്ട്. നൈസ് അല്ലേ, അടിപൊളിയല്ലേ അല്ലേ? ഗോൾഡ് കളറ്, ഇത്ര വലിയ സമ്മാനമൊക്കെ അല്ലേ, എന്താല്ലേ, അടിപൊളിയല്ലേ?
അപ്പോൾ എന്തൊക്കെയായാലും ഞാൻ അത് കണ്ടപ്പോൾ ഇങ്ങനെ എനിക്കൊരു നിങ്ങളെയും കൂടെ കാണിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ബോറായോ ഇല്ലാന്ന് വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് ബൈ.